അമ്മേ, അച്ഛൻ പറയുന്നതിലും കാര്യമില്ലേ? അവൾ ഇവിടെ നിൽക്കുന്ന കാലം നമ്മുടെ കുടുംബത്ത് സ്വസ്ഥത കിട്ടില്ല. അപ്പോ വിറ്റോ പെറുക്കിയോ ആ ബാധ്യത തീർത്താ മനസ്സമാധാനം ഉണ്ടാവുമല്ലോ.
പറ, അങ്ങനെ സത്യങ്ങൾ ഓരോന്നായി പറ. അപ്പു നിനക്കാരായിരുന്നെന്നും നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നെന്നും പറ.
പണ്ട് പഠിക്കുന്ന കാലത്ത് ശ്യാം ഊർമിളയെ സ്നേഹിച്ചിരുന്നു, അവളറിയാതെ. പക്ഷേ തൻ്റെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാൻ അവൻ വൈകിപ്പോയി.
ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നത് തെറ്റല്ല. മനുഷ്യ സഹജമായ ഏത് പ്രവൃത്തിക്കും ഞാൻ എതിരുമല്ല. പക്ഷേ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ അവളോട് കാട്ടുന്ന ഈ കരുണയാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ മായയെ സഹായിക്കും തോറും അപ്പോ അവളെ സംശയിക്കുന്നെങ്കിൽ അതിലയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും, 5 കിട്ടേണ്ടടുത്ത് 10 കൊടുത്താ ആ അധികം കൊടുത്ത തുക എന്തൊക്കെയോ ദുരുദ്ദേശത്തോടെ കൊടുത്തതാണെന്ന്. ഇവിടെ അതുമാത്രമല്ലല്ലോ, കൊടുത്ത തുക കൈമോശം വന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ വീണ്ടും സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ലേ.
ഞാൻ ചിലവാക്കുന്നതും ദൂർത്തടിക്കുന്നതൊക്കെ ഞാൻ അധ്വാനിച്ച പണം. അതാർക്കു കൊടുക്കുന്നു കൊടുക്കുന്നില്ല എന്നൊക്കെ നീ അറിയേണ്ട കാര്യമില്ല. വെറുതെ അതിന്റെ പേരിൽ എന്നോട് തർക്കിച്ചിട്ടും കാര്യമില്ല. എന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്യും.
ചെയ്തു, തോന്നുന്നതൊക്കെ ചെയ്തോ. എന്തിനു പോന്ന കുറെ ആൾക്കാർ തന്ന താക്കീത് മറന്നിട്ട് തന്നിഷ്ടത്തിന് ഓരോന്ന് പ്രവർത്തിച്ച അപകടം ഉറപ്പാ. ഇച്ചായൻ അവരില്ലാതാക്കിന്ന് വരും.
ഓ, എനിക്കത്ര മരണഭയമൊന്നുമില്ല.
ഇച്ചായൻ ധൈര്യശാലിയാ, അതെനിക്കറിയാം. പക്ഷെ ഇച്ചായൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നൂടി പറഞ്ഞതാ. ജീവിതകാലം മുഴുവൻ ഉണ്ടായ ദുർവിധി ഓർത്ത് കരയണോ?
അല്ല പത്മം, ഇതിങ്ങനെ ആദിയും അന്തവും ഇല്ലാതെ മുന്നോട്ട് പോയാ എവിടെ ചെന്ന് നിൽക്കുമെന്നാ നിന്റെ വിചാരം?
അല്ല, നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നേ?
അവളുടെ കാര്യം തന്നെ, ആര്യയുടെ. അവള് കുടുംബത്ത് കയറി താമസം തുടങ്ങിയിട്ട് ദിവസം കുറേയായി. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് അവൾ ഉടനെ ഇവിടെ കയറി അങ്ങ് അധികാരം സ്ഥാപിക്കുമെന്നാ തോന്നുന്നേ.
കണക്കായിപ്പോയി.
ഞാൻ എത്ര തവണ നിങ്ങളോട് പറഞ്ഞതാ അവളുടെ മുഖത്ത് നോക്കി നല്ല നാല് വർത്താനം പറയേ, അത് കേട്ടില്ല. ഓ, എന്നിട്ടിപ്പോ അവളുടെ കാര്യം ഓർത്ത് വലിയ ആദി കയറി നടക്കുക.
നിന്നെപ്പോലെ എടുത്തിയാടി എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ശീലം എനിക്ക് പണ്ടേയില്ല. കാര്യങ്ങൾ നന്നായി പഠിക്കുക, അതിനുശേഷം പ്രതിവിധി എന്തെന്ന് ആലോചിക്കുക.
ഓ, എന്നിട്ടിപ്പോ ആലോചിച്ച് പ്രതിവിധി കണ്ടെത്തിയോ?
കണ്ടെത്തിയോന്ന് ചോദിച്ചാ പ്രശ്നപരിഹാരത്തിന് ഭീഷണിയോ ഉപദേശമോ ഒന്നുമല്ല മരുന്ന്, പണം തന്നെയാ. അവൾക്ക് പണം അത്യാവശ്യമാ. അത് കിട്ടാതെ അവൾ പോവില്ല.
പിന്നെന്താ ഒരു താമസം? ഇട്ടുമൂടാൻ പാകത്തിന് കയ്യിലിരിപ്പില്ലയോ? എടുത്തങ്ങോട്ട് കൊടുക്ക്. അപ്പൊ പിന്നെ പ്രശ്നം തീരുമല്ലോ.
പണം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അതിന് നീയും കൂടെ സഹകരിക്കണം. നിന്റെ പേരിലുള്ള 50 സെന്റ് നിലം വെറുതെ തരിശായി കിടക്കുകയല്ലേ?
അതിന്
അല്ല, ഭൂമി വെറുതെ കിടന്നിട്ട് നമുക്കെന്ത് കിട്ടാനാ? അതങ്ങ് വിൽക്കുകയാണെങ്കിൽ.
കുറച്ച് കാശ് കിട്ടും. അതെടുത്ത് ആ തലതിരിഞ്ഞ ജന്മത്തിന് കൊടുക്കുകയും ചെയ്യാം.
ആ അതെ,
മനസ്സിരിപ്പ് കൊള്ളാം. പണം കിട്ടുന്നതോടെ ആര്യ അന്തർജനം പടിയിറങ്ങും. പിന്നെ മരുമോടെ ജീവിതം പരമസുഖം. ആ കേട്ടോടി ലക്ഷ്മി, ഇങ്ങനെ പറയുന്ന കേട്ടോ. ആ ബോംബെക്കാരി ഒഴിവാക്കി മരുമോളെ രക്ഷിക്കാൻ എന്റെ പേരിലുള്ള സ്ഥലം വിറ്റ് കാശ് കൊടുക്കണോന്ന്. എങ്ങനെ കൊള്ളാവോ ഐഡിയ?
അമ്മേ, അച്ഛൻ പറയുന്നതിലും കാര്യമില്ലേ? അവൾ ഇവിടെ നിൽക്കുന്ന കാലം നമ്മുടെ കുടുംബത്ത് സ്വസ്ഥത കിട്ടില്ല. അപ്പോ വിറ്റോ പെറുക്കിയോ ആ ബാധ്യത തീർത്താ മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. അതല്ലേ അമ്മേ അത്യാവശ്യം.
ഓ, അപ്പൊ നിന്റെ അഭിപ്രായം അത് തന്നെയാണോ? ഇനി ഇക്കാര്യത്തിൽ ആരൊക്കെ അനുകൂലിച്ചാലും അഭിപ്രായം പറഞ്ഞാലും എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. എന്റേതായതൊന്നും വിറ്റുപിറക്കി ദാനം ചെയ്യാൻ ഞാൻ തയ്യാറുമല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിറ്റോ പണയപ്പെടുത്തിയോ ആർക്കാ കൊടുക്കണ്ടേന്ന് വെച്ചാ കൊടുത്തോ. അതിന് ഞാൻ എതിര് നിൽക്കുകയില്ല.
ഓക്കെ, ചെയ്യാം. ആ, ഞാൻ പിന്നെ വിളിക്കാം.
മറ്റുള്ളവരെ ബഹുമാനിച്ച് ശീലമില്ലല്ലോ, പിന്നെന്തിനാ എഴുന്നേക്കുന്നത്? ഇരുന്നോ ഇരുന്നോ.
അച്ഛനമ്മമാരെ അനുസരിച്ചും ഗുരുക്കന്മാരെ ബഹുമാനിച്ചുമാണ് ശീലം.
ഇടയ്ക്കെപ്പോഴും ആ ശീലം തെറ്റിയെങ്കിലും ബഹുമാനിക്കേണ്ടവരെ കണ്ട ബഹുമാനിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം.
എന്നിട്ടാണോ ഞങ്ങളുടെയൊക്കെ കൺമുമ്പിൽ വെച്ച് നീ അപ്പുവുമായി അകത്ത് കയറി കതകടച്ചിരുന്നത്?
ഒരാണും പെണ്ണും മുറിക്കകത്ത് കതകടച്ചിരുന്നു എന്ന് കരുതി അരുതാത്തതൊന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നതൊക്കെ മറ്റുള്ളവരുടെ മനസ്സിലാണ്. അവരാണ് അതിന് മറ്റൊരു കളർ കൊടുക്കുന്നത്.
കുട്ടി, ഇത് ബോംബെ അല്ല, കേരളമാണ്. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.
ഇതേ കേരളത്തിൽ തന്നെ ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും.
പക്ഷേ നിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് ബോംബെ സംസ്കാരമാണ്. ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഒന്നിച്ചൊരു മുറിക്കകത്ത് കതകടച്ചിരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ച പ്രവൃത്തിയല്ല. വിശേഷിച്ച് അന്യപുരുഷനും സ്ത്രീയും.
അന്യപുരുഷനും സ്ത്രീയോ? ആര് ആർക്ക് അന്യനാണെന്നാണ് അപ്പുവിന്റെ അച്ഛൻ പറയുന്നത്? അപ്പുവിന് ഞാനോ, അതോ എനിക്ക് അപ്പുവോ? ഒന്നാകേണ്ടവർ ദൈവത്തിന്റെ നോട്ടപ്പിശകുകൊണ്ട് ഒരുമിക്കാതെ പോയി. അതാ സത്യം.
പറ, അങ്ങനെ സത്യങ്ങൾ ഓരോന്നായി പറ. അപ്പു നിനക്കാരായിരുന്നെന്നും നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നെന്നും പറ.
എന്റെ നാവിൽ നിന്ന് തന്നെ അപ്പുവിന്റെ അച്ഛനത് കേൾക്കണോ?
കേൾക്കണം. അപ്പു നിന്നോട് മഹാപാപങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിയേണ്ടതും പരിഹരിക്കേണ്ടതും അവൻ്റെ അച്ഛനെന്ന നിലയിൽ എൻ്റെ കൂടി കടമയാണ്.
അച്ഛന് മകന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്യാം, സ്വന്തം ജീവൻ പോലും അവനായി മാറ്റിവെക്കാം. പക്ഷേ അച്ഛനെ കൊണ്ട് മകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിലോ? അത്രയ്ക്ക് വലിയ ചതിപ്രയോഗങ്ങളാണ് അവന്റെ ഭാഗത്തുനിന്നുണ്ടായതെങ്കിലോ? അപ്പുവിന്റെ അച്ഛനിപ്പോ ഒന്നും അറിയണ്ട. അറിഞ്ഞാ അച്ഛൻ തന്നെ ചിലപ്പോ മകനെ ഇല്ലാതാക്കിയെന്ന് വരും, മുഖത്ത് കാറി തുപ്പിന്ന് വരും. അച്ഛൻ നല്ലവനാണ്, അത് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. ഇത്രയ്ക്ക് നല്ലൊരു അച്ഛൻ എങ്ങനെ ഇതുപോലൊരു വിഷസർപ്പം പിറന്നു? അതോ ഇളയ മകനായതുകൊണ്ട് ലാളിച്ച് വഷളാക്കിയതാണോ? ആൻസർ എന്തായാലും ശരി, കുടിച്ചു. അയാള് കാരണം ഒരുപാട് പേര് കണ്ണീര് കുടിച്ചു. ഈ തറവാട്ടിലും ചിലര് കണ്ണീര് കുടിക്കുന്നു.
മതി, ഇത്തരം സംസാരങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. കഴിഞ്ഞ കാല കഥകൾ പറയാൻ വയ്യെങ്കിൽ പറയുകയും വേണ്ട. എനിക്കിപ്പോൾ ആവശ്യം അപ്പുവിൻ്റെയോ നിൻ്റെയോ ഭൂതകാലമല്ല, മറിച്ച് അപ്പു കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ടിവിടെ. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ കരയാനാതിന് യോഗം. ആദ്യം ആങ്ങളയുടെ രൂപത്തിൽ, ഇപ്പൊ നിന്റെയും. ഇത്രയ്ക്ക് വേദന തിന്നാൻ ആ പാവം പെണ്ണ് നിന്നോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്?
തെറ്റ് ചെയ്ത അവളല്ല, നിങ്ങളൊക്കെ തന്നെ. എന്തിനാ നിങ്ങൾ അവളെ അപ്പുന്റെ ഭാര്യയെ ക്ഷണിച്ചത്? അവൾ അപ്പുന്റെ ഭാര്യയായി വന്നോണ്ടല്ലേ അവക്കിപ്പൊ കരയേണ്ടി വന്നത്?
എന്റെ മുന്നിലിപ്പോ കുറ്റവാളിയോ നിരപരാധിയോ ഇല്ല. അപ്പുവിന് സ്വന്തമായതെന്താണോ അതൊക്കെ തകർക്കുക. അതിലൂടെ അവൻ ഒഴുക്കുന്ന കണ്ണീര് കണ്ട് ആനന്ദിക്കുക. മതി, എനിക്കത്രയും മതി.
പക്ഷേ ഇവിടെ നിനക്ക് തെറ്റി. മായയെ തകർത്തതുകൊണ്ട് അപ്പുവിൻ്റെ കണ്ണ് നനയില്ല. മായയ്ക്ക് അവൻ അത്രയ്ക്ക് വിലയെ നൽകുന്നുള്ളൂ.
അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ ഞാൻ മായയെ കൂടുതൽ ആഘാതം ഏൽപ്പിക്കാതെ മാറി നിൽക്കുന്നേ. മായ തകർന്ന അപ്പു തകരില്ലെന്ന് അപ്പുവിന്റെ അച്ഛൻ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. എന്താ അതിനർത്ഥം? സ്വന്തം ഭാര്യയെ പോലും സ്നേഹിക്കാൻ കഴിയാത്ത ദുഷ്ടനാണ് അയാളെന്നല്ലേ? അതെ, അത്രയ്ക്ക് ദുഷ്ടനാണ് അയാൾ. സ്വന്തം നിലനിൽപ്പിനായി ആരെ വേണമെങ്കിലും കുരുതി കൊടുക്കാൻ മടിക്കാത്ത ദുഷ്ടൻ. എന്നെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, മനഃപൂർവ്വം പറയാത്തതാ. എന്റെ കഥകൾ കേട്ടിട്ട് മറ്റുള്ളവരെന്നോട് സിമ്പതി കാട്ടുന്നത് എനിക്കിഷ്ടല്ല. മരവിച്ച മനസ്സാ എന്റേത്. ആ മനസ്സിൽ ആരോടും കരുണയും ദയയും സഹാനുഭൂതിയും ഒന്നുമില്ല. എല്ലാം നശിപ്പിക്കാനുള്ള വ്യഗ്രത മാത്രം.
പ്രതികാരം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടതാണെന്നറിയാം. ആ അറിവ് വെച്ചുകൊണ്ട് തന്നെ പറയുക, യുദ്ധം അനിവാര്യമായിടത്ത് അതാവാം. പക്ഷേ യുദ്ധത്തിന്റെ പരിണത ഫലം സമാധാനമല്ല, മറിച്ച് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചിലരുടെ വിയോഗവും തീരാ കണ്ണീരുമാണ്.
ഇവിടേക്ക് പുറപ്പെടുമ്പോ എന്റെ മനസ്സ്, മനസാക്ഷി എന്നോട് എന്തു പറഞ്ഞോ അത് ഞാൻ പ്രാവർത്തികമാക്കും. ഒന്നുകിൽ പണത്തിലൂടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ. എന്തായിരുന്നാലും ശരി, ചിലതൊക്കെ നേടിയിട്ടേ ആര്യം മടങ്ങൂ. അതെന്റെ ശപഥ.
ഒന്നിങ്ങോട്ട് വരൂ.
സർ.
സ്കാൻ റൂമിലേക്ക് കൊണ്ടുപോകൂ.
വരൂ.
ഓർമ്മയുള്ള സ്കാൻ ചെയ്തിട്ട് വരൂ.
മോളെ, അമ്മയും വരാം.
സാറ് വന്നാട്ടെ, നമുക്ക് പുറത്തോട്ടിരിക്കാം.
ആ, അമ്മുവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവൾ ഊർമിളയെ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുക. ഊർമിള ഇല്ലാതെ ഒരു നിമിഷം പോലും കഴിയാൻ പറ്റില്ല അവൾക്ക്. മുമ്പ് അവൾക്കെല്ലാത്തിനും ശ്യാം മതിയായിരുന്നു. ഇപ്പോൾ അവൻ്റെ അസാന്നിധ്യം പോലും അവൾക്കൊട്ടും ഫീൽ ചെയ്യാറില്ല. എന്തിനും കൂട്ടായിട്ട് ഊർമിള മാത്രം മതി. ഇനി മറ്റൊരു തലത്തിലേക്ക് ആ സ്നേഹം വളരുമോ എന്നാ എനിക്ക് പേടി. അങ്ങനെ സംഭവിച്ച ഒരു വേർപിരിയൽ പിന്നെ സാധ്യമല്ലാതാവും. ഊർമിളയുടെ പോക്ക് അമ്മുമോളെ വിഷാദരോഗിയാക്കും. ഒക്കെ ഓർത്തിട്ട് പേടിയാവുന്നു വിനയ. ഏത് തരത്തിൽ ഈ പരീക്ഷയെ ഫേസ് ചെയ്യണമെന്നറിയില്ല.
ശ്യാമിനോട് ഇതേക്കുറിച്ച് സാർ സംസാരിച്ചില്ലേ?
സംസാരിച്ചു പല ആവർത്തി. അവനൊരു സൊല്യൂഷൻ കണ്ടെത്താനാകുന്നില്ല. സത്യം പറഞ്ഞാൽ അവനും ഒരു കൺഫ്യൂഷനിലാണെന്ന് തോന്നുന്നു.
ശ്യാമിനെന്താ കൺഫ്യൂഷൻ?
ആ, അത് മറ്റൊരു കഥ. പണ്ട് പഠിക്കുന്ന കാലത്ത് ശ്യാം ഊർമിളയെ സ്നേഹിച്ചിരുന്നു, അവളറിയാതെ. പക്ഷേ തൻ്റെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാൻ അവൻ വൈകിപ്പോയി. അന്ന് മിസ്സായിപ്പോയ സ്നേഹം വീണ്ടും അവൻ ആഗ്രഹിച്ചു കൂടുന്നില്ല. വിശേഷിച്ച് ഹരി മരിച്ച സാഹചര്യത്തിൽ, അമ്മൂനൊരു തണൽ കിട്ടിയ സാഹചര്യത്തിൽ.
സാഹചര്യം എന്തായാലും ശ്യാം അങ്ങനൊക്കെ ചിന്തിക്കുമോ?
എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ഒരു ഭാര്യയുടെ സ്നേഹവും പരിചരണവും ഒക്കെ അവനും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെ ഒരാഗ്രഹം അവനുണ്ടായിപ്പോയാ അതിനവനെ കുറ്റപ്പെടുത്താൻ എനിക്ക് കഴിയുമോ? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ചിന്തിച്ച ആരുടെ ഭാഗത്തും തെറ്റില്ല. ശരിയാണെങ്കിൽ ഒരുപാടുണ്ട് താനും.
സംഭവിക്കുന്നതൊക്കെ നല്ലതിനാണെന്ന് കരുതി സമാധാനിക്കുക. വരുന്നതിനെ വരുന്നിടത്ത് വെച്ച് ഫേസ് ചെയ്യുക, അതാ നല്ലത്.
ആ.